ഗൈസ്, റീയൂണിയൻ എന്ന് പറഞ്ഞ് വന്നിട്ട് എല്ലാരും പറ്റിച്ച് ഗൈസ്. ഞങ്ങൾ നാല് പേര് മാത്രമാണുള്ളത്, വേറെ ആരും ഇല്ല ഇവിടെ.
അത് നമ്മളെ മിസ്റ്റേക്ക് ഉണ്ട്, നമ്മള് തലേന്നൊന്നും പറഞ്ഞില്ല.
ആരും ഒന്നും പറഞ്ഞില്ല.
നമ്മളെല്ലാരും വിളിക്കാനുള്ളായിരുന്നു.
അപ്പൊ എല്ലാരും വിളിച്ചിരുന്നെങ്കിൽ വന്നേ.
ആരും എല്ലാരും കോണ്ടാക്ട് ചെയ്തിരുന്നെങ്കിൽ എല്ലാരും വരുമായിരുന്നെന്ന് ഇപ്പൊ തോന്നുന്നു. എന്താണ്
ഇനി വേറെന്ത്, ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ട് വീഡിയോസ് ഒക്കെ പുറകെ വരും.
വേറെ ഒന്നുമില്ല, എനിക്ക് കഴിച്ച് കഴിച്ചു.
ബാക്കി കഴിച്ചിട്ട് പറയാം ഗായ്സ്.
എടേ
ടാറ്റാ.
കഴിക്കാനൊന്നുമില്ല,
വിശക്കണ്ടേ, വാടേ.
അത് തന്നെ,
ടാറ്റാ
ടാറ്റാ.
Bye bye.
Tata.
നിന്റെ മോൻ കാണില്ലടാ.
എന്റെ മോൻ ഓൾറെഡി ഉണ്ട്. ഞാനിത് കട്ടും പേസ്റ്റും ചെയ്യില്ല, ഇത് ഡയറക്റ്റ് ആയിട്ട് എടുത്തങ്ങ് ഇടും അല്ലേ? ആ,
ഇത്
എഴുപത്തി അഞ്ചാമത്തെ വാർഷികമാണ്. ഇനി ഇത് രണ്ടായിരത്തി അയ്യോ നൂറാമത്തെ വാർഷികത്തിന് ആരൊക്കെ കാണൂന്നൊന്നും അറിഞ്ഞുകൂടാ.
ആദ്യം നീ ആയിരിക്കും ഇവിടെ തട്ടിപ്പോണത്.
ചിലപ്പോ ഞാനാവാം, ചിലപ്പോ നിങ്ങളാവാം. എല്ലാരും
പറയാൻ പറ്റില്ല.
ആ ഞാനാവാ നിങ്ങളാവാന്ന് വീഡിയോ കാണുന്ന ഒരവസ്ഥ ആലോചിക്കാണ്.
ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ടെൻഷൻ അടിക്കണ്ട, എന്നാലും നമ്മൾ പോണം. പക്ഷെ
എല്ലാരും കുഴപ്പമില്ലേ? വാക്സിനൊക്കെ എടുത്തല്ലേ, കുറെ കാലം ജീവിക്കും എന്തായാലും.
ഇതൊരു ഓർമ്മയ്ക്കായിട്ട് എടുക്കണ വീഡിയോസ് ആണ്.
അതാണ് വിഷയം.
അപ്പോ വേറെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ
അടുത്തെന്താണ്? അടുത്ത് നമ്മളൊരു പരിപാടിക്ക് വിളിക്കുമ്പോ എല്ലാരും വരണമെന്നാണ് നല്ലൊരു ആഗ്രഹമുണ്ട്.
അത് തന്നെ.
എന്താണ്
ഭയങ്കര മിസ്സിങ് അല്ലേ പഴയ കാലമൊക്കെ.
ഇപ്പൊ ഇങ്ങനെ വന്നപ്പോ എല്ലാരും കാണണമെന്നൊക്കെ തോന്നുന്നുണ്ട്.
പഴയ കാലം പഴയ കാലം എത്ര സുന്ദരമായിരുന്നു.
എന്താണ്
രണ്ടുപേര് പാട്ട് റിയാസിന് പാടാം.
നീയല്ലേ പാട്ടുകാരനായിരുന്നു?
റസൂൽ.
നമ്മള് പണ്ടത്തെ പാട്ടുകാരൻ താഹയായിരുന്നു.
അത് തന്നെ.
അപ്പൊ താഹ പാടുവാണ്.
ഇല്ല,
ഒരു
താഹ ജിമ്മിൽ താഹ
പാട്ടൊന്നുമില്ല.
പാട്ടോടുകൂടി ഒരു പാട്ടോടുകൂടി
ജിമ്മിൽ ഡെയിലി ആലപിക്കുന്ന മറ്റൊരു ഗാനം അടുത്തതായി യേശുദാസ് ഗാനങ്ങൾ ആലപിച്ചു.
നമ്മുടെ വൈശാഖാണ്, ഇവനാണ് നമ്മുടെ ക്ലാസ്സിൽ അത്യാവശ്യം പഠിക്കുന്ന ക്ലാസ് ലീഡറാണ്.
ക്ലാസ് ലീഡർ, ക്ലാസ് ലീഡർ.
പിന്നെ മെയിനായിട്ട് അവൻ ഗവൺമെന്റ് ജോലിക്കാരനാണ്. നമുക്ക് പിന്നെ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം.
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ജോലിയൊക്കെ ഉണ്ട്.
നമുക്ക് ജോലി ഇല്ലാത്തതുകൊണ്ട് നേരത്തെ നമുക്ക് നാല് പേർക്ക് മൂന്ന് പേർക്ക് ജോലിയില്ല, ഇവനിക്ക് ജോലിയുണ്ട്. നമുക്ക്
എടാ പോടാ എണീറ്റ്.
പോടാ, നിനക്ക് ജോലി എടുത്ത് നിന്നെ കിട്ടണ്ട.
എല്ലാരും ഇവിടെ എല്ലാവർക്കും ജോലിയൊക്കെ ഉണ്ട്.
നമുക്ക് മൂന്നരക്ക് ഇവൻ ചുമ്മാ പറഞ്ഞ മൂന്നരക്ക് ജോലി ഇല്ലാത്തതുകൊണ്ട് നേരത്തെ വന്ന്
മൂന്നുപേർക്കല്ലേ, എനിക്ക് ജോലിയുണ്ട്.
ഞാൻ അവനെ പോയി വിളിച്ചിട്ട്
അനസിന് ജോലിയുണ്ട്.
കണ്ട, അവന് ജോലിയുള്ളോണ്ട് അവന് പെണ്ണ് കിട്ടി.
ഏ ആ അത് തന്നെ.
നമ്മള് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവനിക്ക് ഒന്ന് സെറ്റായി കൊടുക്കാം.
ഓ അത് ഇല്ല, ഈ പെണ്ണ് കെട്ടണതിന്റെ കാര്യം, പെണ്ണ് കെട്ടാ ഇപ്പൊ തൽക്കാലം സമയമായിട്ടില്ല, അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യണം.
സമയമായിട്ടില്ല, പക്ഷേ ഇരുപത്തെട്ട് വയസ്സായി.
അല്ല, പെണ്ണ് കിട്ടാനിട്ടല്ല,
പക്ഷെ ഇരുപത്തൊമ്പത് വയസ്സായി, പെണ്ണ് കിട്ടാത്തോണ്ടല്ല.
ഇരുപത്തെട്ട് നിന്റെ അമ്മ അല്ല, നോക്കി തുടങ്ങിയില്ല സത്യം പറയാലോ, ഇതുവരെയ്ക്കും ഒന്നുപോലും നോക്കിയിട്ടില്ല. നോക്കിയാൽ ചിലപ്പോൾ നടക്കും, അതുകൊണ്ട് എനിക്കത് റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ടാണ്.
ഓക്കെ, ആ റിസ്ക് ഏറ്റെടുക്കാൻ വയ്യ, മറ്റുള്ളവർക്ക് ഏറ്റെടുക്കാൻ കാര്യം
ഉം
ക്യൂ ആണ് ക്യൂ, ഗേൾസ് എല്ലാം ക്യൂ നിൽക്കുകയാണ്.
ഇപ്പം ക്യൂ ആണ്.
ഇല്ലല്ല, ക്യൂ നിൽക്കണമെന്നല്ല, ചിലപ്പോ അതിന്റെ സമയമാകുമ്പോ നടക്കും. അല്ലടാ.
എടാ നമ്മളെ ബാച്ച് ഇപ്പം രണ്ടായിരത്തി
ഉം ഞാൻ രണ്ടായിരത്തി ഏഴ് ടു രണ്ടായിരത്തി ഒമ്പത്
ആ കൊള്ളാം.
രണ്ടായിരത്തി ഏഴ് ടു രണ്ടായിരത്തി ഒമ്പത് നമ്മൾ നാല് പേരുണ്ട്. ഇപ്പൊ ഒരുത്തൻ വൈശാഖം കൂടെ വരാനുണ്ട്, അപ്പൊ അഞ്ചു പേരായി.
നമ്മളെ ക്ലാസ് ലീഡറാണ്.
ആ, നമ്മളെ ക്ലാസ് ലീഡറാണ്.
അത് തന്നെ. പൈസ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ഞാൻ കൊടുക്കുള്ളൂ.
അവന്റെ കൈ അവിടെ
കൈ എടുക്കുന്നു കൈ മീൻസ് എന്തെങ്കിലും
വൈശാഖ് അവന്റെ
ബുജി
ഓർമ്മകൾ പറ.
എന്തോ എന്തുവാടേ നമ്മളെന്തോ പറയാനാ,
ബുജി ഓൾവേസ് നോക്ക്
ഞാനിങ്ങനെ ഓരോ
നമ്മളെ നമ്മളെ നമ്മുടെ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്രൗണ്ട് തന്നെയാണ്.
അത് പോയി കിട്ടി.
ഗ്രൗണ്ട് ഫുള്ള് പോയി കിട്ടി.
ആ ഗ്രൗണ്ട് അപ്പോഴേ കാണിക്കണം, ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രൗണ്ട് ഒന്ന് ഗ്രൗണ്ട് കാണിക്കണം.
അവിടെ ഫുള്ള് ആകെ അലമ്പായി,
ബാക്ക്ഗ്രൗണ്ട് ഇവൻ പറഞ്ഞ അനുസരിച്ച് നമുക്ക് കാണിക്കാം.
ഗ്രൗണ്ട് ആകെ കുളമായി പോയി.
അപ്പുറത്ത് ഓപ്പോസിറ്റ് ആക്ക ക്യാമറ.
ഗൈസ്, ഗ്രൗണ്ട് ഗ്രൗണ്ട് ഇങ്ങനെ ആയി.
ഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു കെട്ടിടം അവിടെ കെട്ടിടം വന്നാൽ നല്ലതാണ്, പക്ഷെ നമ്മുടെ ഗ്രൗണ്ട് ഗ്രൗണ്ട് എന്ന് പറയുന്നത് കൊച്ചിതായിപ്പോയി, ചുരുങ്ങിപ്പോയി.
എങ്ങനെ ഗ്രൗണ്ട് ഇങ്ങനെയാണ്, കൊച്ചായി കൊച്ച്. ഞാൻ നല്ല ബിരിയാണി മണം.
ബിരിയാണി ഒന്നും ഇല്ലടാ ഇവിടെ.
അല്ല, ആരാ കഴിക്കും? എനിക്ക് തന്നെ നല്ല ഏതാ നല്ല ബാച്ച് ഉണ്ട്. അപ്പൊ ആ ബാച്ചിലുള്ള എല്ലാം കൂടെ സെറ്റ് ആക്കിയിട്ട് ബിരിയാണി സെറ്റ് ആക്കി.
അതന്നെ, അതാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് ചേക്കേറി അങ്ങോട്ട് വല്ലതും പോവാന്ന്. ഈ ടീച്ചർമാരോടെ ഫോട്ടോ എടുക്കാൻ പോവേണ്. ആരും വന്നിട്ടില്ല പക്ഷെ ടീച്ചർമാര്. അതുകൊണ്ട് വേറെ ഉള്ള ടീച്ചർമാരോടെ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ടാണ് പോണ. ഉം പറ.
നെക്സ്റ്റ് എന്തെങ്കിലും പറ, പഴയ
ഏ
എന്താണ് വേറെ ഒന്നും പറയല്ല, അടുത്ത തവണ ഇതേപോലെ വിളിക്കുമ്പോ എല്ലാരും വരിക.
ഓർമ്മകൾ അനുസരിച്ച്. അല്ല, പണ്ട് ഈ കഞ്ഞി സമയത്തെ ക്യൂ നിൽക്കാൻ പോയിട്ടുണ്ടോ?
പണ്ട് അനസ് സ്കൂളിൽ വന്നപ്പോ അനസിന്റെ പാന്റ് കീറിയതാണ് അനസ്.
കഞ്ഞി കുടിക്കാനായിട്ട്
അത് പോ,
അത് പുതിയ കഥ, ഇല്ലാത്തപ്പോ വേറെ കഥ പറയാം.
ഓക്കെ എടാ, നമ്മൾ ഈ സമയത്ത് കഞ്ഞി കുടിക്കാൻ പോണ ബെല്ലടിക്കുന്ന സമയമുണ്ട്.
ഏ
അപ്പം കഞ്ഞിപ്പാത്രമൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കും.
ആ, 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 കഞ്ഞി പാത്രമൊക്കെ എടുത്ത് വച്ചിരിക്കും പോവാനായിട്ട്.
ഞാൻ കഞ്ഞി കുടിക്കാൻ പോകൂല. ഞാൻ കഞ്ഞി കുടിക്കാൻ
അവൻ തോനെ കഞ്ഞിയായിട്ട്
ഇവനാണ് ഇവൻ പയറ് കഴുകി പോക്കറ്റിട്ടിട്ട് തിന്നണ.
ഇല്ല, ഞാൻ കഞ്ഞി കുടിക്കാറില്ല. ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരും.
പോ, പിന്നെ നീ പോ.
അതുകൊണ്ട്
ഞാൻ കഞ്ഞി കഞ്ഞി പാത്രത്തിൽ കുടിക്കാറില്ല, മറ്റേ ചരുവത്തിലും തൊട്ടിയിലും ഒക്കെയാണ്
ആ ഓക്കെ
അതിൽ ആരാ മെസ്സേജ് ഇട്ടേക്കണ കേട്ടോ ഗ്രൂപ്പിൽ.
കുടിക്കാറ്.
എടാ പറ, ഒരു ഓർമ്മ, കഞ്ഞി എന്താണ് സംഭവം? കഞ്ഞിയാണേ?
കഞ്ഞി എന്താണ് സംഭവം? എന്താ കഞ്ഞി കുടിക്കുന്നത്?
കഞ്ഞിടല്ല, അല്ല, ആ, അവിച്ച മുട്ട,
ആ, അവിച്ച മുട്ട, അതൊക്കെ പ്രോട്ടീൻ ആയിട്ടുള്ള ആഹാരം അറിയാവോ?
ആ, പൊട്ടിയ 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 മുട്ട, പൊ- പൊട്ടാത്ത മുട്ട, പൊട്ടാത്ത മുട്ട മാത്രമേ നമുക്ക് തരാറ്.
മഞ്ഞക്കരു അടക്കം വിഴുങ്ങുന്ന താഹാര ഓർമ്മ.
ക്ലാസ് ലീഡർ വന്നിരിക്കുകയാണ്, നമ്മളെ ക്ലാസ് ലീഡർ വന്നിരിക്കുകയാണ്.
ഏ
വെള്ളിയാഴ്ച പള്ളിയിൽ പോണാര് നിങ്ങക്ക് ഓർമ്മയില്ലേ?
ഇല്ല.
ആ
വെള്ളിയാഴ്ച പള്ളി പോണ എന്തോ നമ്മള് നോമ്പ് സമയത്ത് എന്താണ് കളിച്ച് മറിഞ്ഞിട്ട് അവിടെ അപ്പുറത്ത് പോയി വെള്ളം കുടിക്കണം, വെള്ളം
താഹ താഹ ആ ഇത്
ആ അതോ
കുടിക്കണ ഓർമ്മയാണ് പറഞ്ഞത്.
വെള്ളി
വേറെ കാര്യമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണ് ഈ നോമ്പ് സമയം. കാരണം എന്താ പറയണ്ടേ, ചർച്ചിൽ പോകാൻ പറ്റും,
നീ ശാലം കൊണ്ട് ദൂരെ വെച്ചാ.
നോമ്പ് സമയത്ത് ഏഴാം ക്ലാസ് വരെ
നല്ലവരുടെ കളിക്കും, നല്ല ഗ്രൗണ്ടിൽ
അടി കിട്ടൂല, അല്ല അടി കിട്ടൂല, കളിയിട്ടില്ല,
ഓ എനിക്ക് അടി കിട്ടൂല.
ആ അടി കിട്ടൂല, എന്തെങ്കിലും പറയും മുങ്ങി മാറാ.
ഏഴാം ക്ലാസ് വരെ ഏഴാം ക്ലാസ് വരെ നോമ്പ് സമയത്ത് സമയത്ത് ഉച്ചയ്ക്ക് പി ടി പീരീഡ് ആണെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കും. എന്നിട്ട് വീട്ടിൽ പോയി നോമ്പ് മുറിക്കും.
ആ
അതാണ്
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
രാവിലെ താ രാവിലെ തോഹ നോമ്പ് നോമ്പട്ടെന്ന് പറഞ്ഞ് വന്നിട്ട് രാവിലെ ഈ ഗോതമ്പൂട്ടം കഴിച്ചിട്ടാണ് വരുന്നത് ഗായ്സ്. അത് കഴിഞ്ഞിട്ട് ആരും കാണാതെ ആരും കാണാതെ ഇന്റർവെല്ലിന് പൈപ്പിന്റെ ചോട്ടിൽ നിന്ന്
ഒരേ തള്ളു തള്ളു തള്ളു.
വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കും, ഇഷ്ടം പോലെ വെള്ളം കുടിക്കും.
രണ്ട് രണ്ട് റൗണ്ട് രണ്ട് റൗണ്ട് രണ്ട് റൗണ്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് തിരിച്ചു വന്ന് ക്ലാസ്സിൽ കയറും.
വേറെ കിട്ടിയ വെള്ളം കുടിച്ചിട്ട്
ആ അതാണ്.
ഏഹ്
അവിടെ അവിടെ ഒരു പറഞ്ഞാവും മരം ഉണ്ടായിരുന്നു. അവിടെയാണ് പോയി കളിച്ചിട്ട് കടന്നു പോയിരിക്കണം അല്ലേ?
നമ്മള് കടലയും മുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചൊക്കെയാണ് കഴിക്കുന്നത്.
ആ അവിടെയാണ്. അത് ആ കടലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല ഗൈസ്, കഴുകിയിട്ട് പോക്കറ്റ് ഇട്ടേക്ക്.
ഏഹ് ഇല്ലല്ല ഇല്ലല്ല എനിക്കൊരു
അത് നമ്മളെ അല്ല, എല്ലാ
അല്ല, അങ്ങനെ അങ്ങനെ
എനിക്ക് എനിക്ക്
എല്ലാ എല്ലാരും
നടന്നിട്ടുണ്ട്, അങ്ങനെ നടന്നിട്ടുണ്ട്.
എനിക്ക് എനിക്കൊരു എനിക്കൊരു ഓർമ്മ എപ്പോഴും വന്നതെന്ന് പറഞ്ഞാൽ ആറ് കഴിഞ്ഞ് ഏഴിലോട്ട് കയറി ഒരു ആദ്യത്തെ ഒരു രണ്ട് മാസം കഴിഞ്ഞ് മുട്ട കൊടുക്കുന്ന ടൈമായി. അപ്പോഴേ താഹാക്ക് ഇതുപോലെ മുട്ട കിട്ടി കഴിക്കാൻ മറന്നുപോയി. അടുത്ത ദിവസം വന്നിട്ടാണ് ഇവിടെ വെച്ചിട്ടാണ് പാത്രം തുറന്നത്. വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനി ഞായർ കഴിഞ്ഞ് തിങ്കൾ കഴിഞ്ഞുള്ള ഒരു ദിവസം താഹ അറിയാതെ കഥ ഇത് കഥ വന്ന്
ഇത് ഞാനല്ല.
പാത്രം
പാത്രം തുറന്നു. അവിടെ നിൽക്കാവത്തില്ല, ഒരു പഞ്ചായത്ത് തന്നെ ഓടിയൊരു കഥയാണ്. വൈശാഖിന് ഇതിന്റെ ബാക്കി കഥ വൈശാഖ് പറയും.
കഥയൊക്കെ പഠിച്ചിട്ടാ.
പിന്നെ വേറെ എന്തെങ്കിലും ഒരു ഓർമ്മ എന്തെങ്കിലും?
നിനക്ക് ഓർമ്മയില്ലേ ഇതുപോലെ പാത്രം തുറക്കാതെ കൊണ്ടുവന്നത് നീയാണെന്നാണ്? നീയാ ഷാ ആരാണ്?
ഞാനല്ല ഞാനല്ല അക്ബർ ഷായിരുന്നു. ആ നാലാം ക്ലാസ്സിലായിരുന്നു.
ഏ
അത് കഴിഞ്ഞ് അത് വേറെ സ്കൂൾ.
അത് വേറെ സ്കൂളിലെ കഥയായിരുന്നു.
എന്തെങ്കിലും ഓർമ്മ എന്തെങ്കിലും
അല്ലെ ഈ സ്കൂളിൽ
വേറെന്താ?
നേരത്തെ ഓർമ്മിച്ച് പറഞ്ഞില്ല, ഇത്രയും ഓർമ്മ പറഞ്ഞില്ല.
ഏ അല്ല അങ്ങനെ നമ്മൾ പെട്ടെന്ന് തീരുന്നു.
ഇല്ല ഇല്ല, ഇനി നീ കുറച്ച് പറ. അല്ല ഇല്ല, ഇനി കുറച്ച് നീ പറയണം.
ഇല്ല, ഈ ഈ വവ്വാല് ചപ്പിയിട്ടിട്ട് വേണം ബദാം പിറ്റേന്ന് കല്ലിലെടുത്ത് വെച്ചടിച്ച് ബദാം പരിപ്പ് കഴിക്കുമായിരുന്നു.
ആ ആ അത് അതൊന്നല്ല,
അതൊരു വലിയ ഓർമ്മയാണ്.
അത് മെയിൻ ആനസായിരുന്നു.
ആ അനസി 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 സ്കൂളിൽ പറഞ്ഞതേ പതാ കഴിക്കാനാണ്.
പിന്നെ മറ്റേ മാഞ്ചി മാഞ്ചിയത്തിന്റെ പൂവ് മാഞ്ചിയത്തിന്റെ പൂവ് ഇറക്കി വെക്കുമായിരുന്നു.
ആ
അതൊക്കെ മെമ്മറീസ് ആണ്. പിന്നെ കോ
പിന്നെന്തോ കല്ലുറക്കി എറിയണത് മറ്റേ തലക്കുള്ള ബോർഡത്
അത് തന്നെ അത് തന്നെ.
പിന്നെ മറ്റേ ചെരുപ്പ് എന്തൊരു സിൽപ്പോൺസിന്റെ അല്ലേ മെയിൻ ആളാണ് ഇവൻ.
സിൽപ്പോണിന്റെ ചെരുപ്പിട്ട് ക്രിക്കറ്റ് കളിക്കണത്,
ഇവ സിൽപ്പോൺസിന്റെ ചെരുപ്പ് അതിനു വേണ്ടി മാത്രം കൊണ്ടുവരും വീട്ടിൽ നിന്ന്.
അതിവന് വേണ്ടിയിട്ട് മാത്രം ചെയ്തു.
എന്നിട്ട് ഇവിടെ ഞാൻ കാണിച്ചു തരാം, ഇവിടെ കാണാൻ പറ്റുമെന്ന്.
പിന്നെ വൈശാലി
ഈ ഒരു ഗ്യാപ്പിൽ മൂന്ന് സ്റ്റമ്പ് വരയ്ക്കും. അവിടെ സ്റ്റമ്പ് വരച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കളിക്കും. ബാക്കി പറ.
കളി കളിക്കണ ബാറ്റൊന്നും ബാറ്റൊന്നും ഇല്ല. നീ പറഞ്ഞ പോലെ സിൽപ്പോൺ ചെരുപ്പ് ഇങ്ങനെ കയ്യിൽ ഒരു കയറ്റി വെച്ചിട്ട്
സിൽപ്പോണിന്റെ ചെരുപ്പിട്ടാണ് കളിക്കുന്നത്. ഒരു കച്ചി മേടിച്ചിട്ട് അതിനകത്ത് സെലോ ടേപ്പിട്ട് ചുറ്റി ഒരു ബോള്
അത് ബോളെന്ന് ബോളെന്ന് പറയണ മറ്റേ കുതിക്കുന്ന ബോളില് ഇതുപോലെ പ്ലാസ്റ്റിക് ഒക്കെ ചുറ്റി ആ
കച്ചി കച്ചി മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് നനഞ്ഞ പേപ്പർ വെച്ചിട്ട് പിന്നെ സെലോ ടേപ്പ് ചുറ്റുക.
ആ അങ്ങനെ എന്തൊക്കെയാണ്.
ആ നിങ്ങൾക്ക് കളിയുടെ മെമ്മറി.
ഇവിടുന്ന് നേരെ കാട്ടിലോട്ട് പോകും.
ഓ
കാട്ടിൽ ചാടാനായിട്ട് ഒരാളും കൂടെ കാണും. അതാണ് ഈ കളിയുടെ പ്രത്യേകത.
നമുക്ക് ഇന്റർവെൽ ടൈമിൽ മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത് നമ്മുടെ പേപ്പർ കട്ട് ചെയ്ത് പാവ ഉണ്ടാക്കിയിട്ട് പാവയ്ക്ക് വെറൈറ്റി വെറൈറ്റി കളേഴ്സിലെ ഉടുപ്പിട്ട് കൊടുക്കുമായിരുന്നു. അത് ബുക്കിനകത്ത് വെച്ചൊരു ഓർമ്മയായിരുന്നു. ക്ലാസ്സിലെ കുട്ടികൾക്ക് എല്ലാവർക്കും പാവയുടെ ബർത്ത്ഡേ, കുട്ടിയുടെ
നമുക്ക് അതിനൊന്നും കിട്ടൂല, നമ്മളതിനൊന്നും കിട്ടൂലേ, നമ്മളെ
ആ പരിപാടിക്ക് നമ്മളില്ലേ നമ്മൾക്കാരും
കുട്ടിയുടെ ബർത്ത്ഡേ കുട്ടിയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും മധുരം കൊടുക്കുമായിരുന്നു.
കിട്ടൂലേ.
മുട്ടായി വിളമ്പുമായിരുന്നു, സിപ്പപ്പ് മേടിക്കുമായിരുന്നു. വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞ് സ്റ്റാമ്പ് മേടിക്കാനെന്ന് പറഞ്ഞിട്ട് പൈസ മേടിച്ചോണ്ടെന്ന് മുട്ടായി മേടിക്കണത്,
ഏ അങ്ങനെയൊന്നുമില്ല, വീട്ടിൽ നിന്ന് പൈസ മോടിക്കൊണ്ട്.
മുട്ടായി
പണ്ടേ കള്ളനാണ് ഗൈസ്.
ഇത് ഇത് അല്ല, ഇത് എനിക്കൊരു ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
മേടിക്കണത്
ഇത് പറഞ്ഞപ്പോ ഇത് പ്രത്യേകിച്ച് കട്ട് ചെയ്യണം കേട്ടാ. ഇത് എന്നിട്ട് ഗ്രൂപ്പ് ഇടണം. ആൻസി പറഞ്ഞ കാര്യം ആൻസിന്റെ വീട്ടുകാർക്കും കൂടെ അയച്ചു കൊടുക്കാനാണ്.
ചതിക്കല്ലേ.
പിന്നെ വേറെ എന്തെങ്കിലും?
ഒരു രൂപ സ്റ്റാമ്പ് വാങ്ങി അഞ്ചു രൂപ മേടിച്ചിട്ട് വരും, നാല് രൂപ മുട്ടായി,
ആ ഇതില് നമ്മളില്ല, ഇതിലൊന്നും നമ്മള് പങ്കാളികളല്ല.
അന്ന് അന്ന് ഒരു രൂപയ്ക്കാണ്, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങളാണ് ലക്ഷങ്ങൾ.
ഇതൊക്കെ അവളെ സ്വന്തം കാര്യം മാത്രം പറയണത്.
ആ സ്വന്തം കാര്യം മാത്രമാണ് പറയുന്നത്.
സപ്പോർട്ട് എല്ലാവരും.
നാരങ്ങ മിഠായി.
ഇതില് നമ്മൾ ഉൾപ്പെടും.
എടാ നീ ഫോട്ടോ
നാല് വരെ വന്നിട്ടുള്ളൂ. ഞാൻ, അനസ്, റിയാസ്, ആൻസി, പിന്നെ വേറെ ആരും വന്നില്ല. ഓക്കെ,
എന്താണ്
ഇതെന്താ ഇത് ഫിൽട്ടർ ചെയ്യാത്തോണ്ട് എനിക്ക് പേടിയാവണം എന്നെ കാണുമ്പോൾ.
എടാ അത് വീഡിയോ ആയിരുന്നു.
അതൊന്നുകൂടെ ഒന്ന് നീ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ഏ അത് ഫിൽട്ടർ ചെയ്യണേ കേട്ടാ.
ഇല്ല ഒന്നെന്ന് പറയൂല. ഇതാണ് ഇതെല്ലാം കൂടെ എൻ്റെ അകത്ത് അപ്ലോഡ് ആക്കാൻ പോണം. അപ്പൊ നമ്മളെ ക്ലാസ് റൂമും കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റായി കാണിച്ചു തരാം. അവിടെ എന്താ ഫുഡ് എന്താ കൊടുക്കുന്നത് അവിടെ കാണിക്കാനും പറ്റില്ല. കണ്ടാ കണ്ടില്ലേ കണ്ടില്ലേ സുമ്മാ
എല്ലാരുടെ കയ്യിലും സ്നാക്സ് ബോക്സ് നമുക്ക് മാത്രം കിട്ടിയില്ലല്ലേ.
സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാ തിന്നാനാണ് നമ്മൾ മെയിനായിട്ട് വന്നത്.
നമ്മൾ തിന്നാനായിട്ട് മേളിലോട്ട് പോണ ഗൈസ്.
അപ്പൊ നാല് പേരുണ്ട്.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, പിന്നെ കാണാം. എടാ നിർത്ത് മതി.
മതി.
വേറെ എന്തെങ്കിലും പറയടാ പഴയ കാര്യങ്ങളൊക്കെ.
ആ താഹ നല്ലവനാണ്. താഹാന്റെ യഥാർത്ഥ പേര് ത്വാഹ എന്നാണ്.
ടീച്ചർമാർ വിളിക്കണ തോക.
അനസിന്റെ
അത് തന്നെ P H O A.
ഇപ്പൊ പെണ്ണാലോചിച്ചോണ്ടിരിക്കുകയാണ്. നല്ല കുട്ടികളിൽ നിന്നും ആലോചന
ഏ
ഇല്ല, ഓൾറെഡി ആയി.
നല്ല ജനങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും.
അത് തന്നെ, ഈ ഫോട്ടോ വെളിപ്പെടുത്താൻ ഒക്കൂല, അത് എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് തൃപ്തി അടഞ്ഞ് മനസ്സിലാക്കി ഏ, ഏ, പറ.
ആ, ഇത് പറ, എന്തെങ്കിലും ഒരു ഓർമ്മ.
എന്താണ് എന്താണ്
ആ, ആ, അത് തന്നെ, ഇവന് ഇവന് വേണ്ട കേട്ടാ തൽക്കാലം ഈ ഈ കാലഘട്ടത്തിൽ എടുക്കാൻ, അല്ല അടുത്ത ജന്മത്തിലാണെങ്കിൽ നോക്കാം.
ഇവന്റെ കല്യാണം കഴിഞ്ഞു, ഇവനാരും നോക്കണ്ട.
താക്ക് മീ താക്ക് മീശ ഒന്ന് ഗൈസ് നോക്ക്.
പിന്നെ
ഇതാ ഇതാണ് നമ്മുടെ നമ്മുടെ ക്ലാസ് റൂം.
ഏ
ആകെ ജോലിയുള്ള ഒരാള്
ഇതറിയോടാ?
പിന്നെ നിന്നെ ഇവിടെ കണ്ടില്ല കണ്ടില്ലേ? പ്രത്യേകിച്ച് ഓർമ്മ പറഞ്ഞില്ലടാ, എനിക്ക്
സീരിയസ് ആയിട്ട്
അല്ല, ഇവിടെ
ഓർമ്മയില്ല.
അല്ല, ഈ വീഡിയോയിൽ തന്നെ പറയണം, വൈശാഖിന്റെ കല്യാണമായി അല്ലേടാ?
അതെ, ആ അതാണ് വിശേഷം.
വൈശാന്റെ കല്യാണമാണ്.
കല്യാണമായെന്ന് പറഞ്ഞാൽ
വൈശാഖിന്റെ കല്യാണമായി രണ്ടായിരത്തി
ആ, അതെ.
നോക്കണ്ട, ബുക്കിടാണ് ബുക്കിട, ആരും നോക്കണ്ട.
ഇരുപത്തി ആരും ആരും നോക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ബുക്കഡാണ്.
ഇനി വയസ്സായ നോക്കിയിട്ട് കാര്യമില്ല, അവൻ ബുക്കിലാണ്.
അല്ല, വൈശാഖ് എ പ്ലസുകൾ വാരി കൂട്ടാൻ വേണ്ടി മാത്രമാണ് സ്കൂളിലേക്ക് വരുന്നത്.
പഠിച്ച വർഷം വരെ മറന്നുപോയി. ഇനി ഞാൻ എ പ്ലസ് അല്ല വാരിക്കൂട്ടും.
എന്തെങ്കിലും ഒരു ഓർമ്മ നിനക്ക് ഇവിടെ ഇല്ല?
എടാ കുറച്ച് കഴിഞ്ഞ് ഓർമ്മിക്കാം. ഇല്ല, ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ഗ്രൗണ്ട് നഷ്ടമായതിൽ വലിയ
ഇപ്പൊ നീ ഓർമ്മിപ്പിക്കണം. നീ ഓർമ്മിപ്പിച്ചിട്ട് പോയാൽ മതി. ആ, ഓക്കെ.
നമ്മളെ ഗ്രൗണ്ട് ഫുള്ള് പോയി,
വിഷമമുണ്ട്.
ഖേദിക്കുന്നു.
നമ്മളെ മെയിൻ ആയിട്ടുള്ള ഗ്രൗണ്ട് പോയി,
നമ്മളെയൊക്കെ ഒത്തുചേർന്ന് നിർത്തിയ ഒരു സാധനമായിരുന്നു ഇവിടുത്തെ ഗ്രൗണ്ട്.
നമ്മളെ ക്ലാസ് റൂമൊക്കെ ആകെ പൊളിഞ്ഞിറങ്ങിയ.
ഇവിടെ വന്നപ്പോ അത് നമുക്കിപ്പോ കാണാൻ പറ്റുന്നില്ല. അപ്പൊ അത് നഷ്ടമെങ്കിലും വീണ്ടും എല്ലാരെയും കാണാൻ സാധിച്ചതിൽ, എല്ലാരും അല്ല ഉള്ളതിൽ എല്ലാരെയും കാണാൻ സാധിച്ചതിൽ സന്തോഷം.
അതെ അതെ,
പിന്നെ ബാക്കി എല്ലാ പഴയ എഴുപത്തഞ്ച് വർഷം എഴുപത്തഞ്ച് വർഷം ഉള്ള പാരമ്പര്യം ഉണ്ടെങ്കിലും ഇപ്പൊ ജീവിച്ചിരിപ്പുള്ള കുറെ പേര് പഴയ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ഇത് ഞാൻ നാണം കിടന്നു, അവൻ ഭയങ്കര കളറ്.
അപ്പോ നമ്മൾ ഇനിയും അടുത്ത ഇനിയും അടുത്തടുത്ത വർഷങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത എന്താണ് എൺപതിലോ നൂറിലൊക്കെ വീണ്ടും കാണാൻ വീണ്ടും നമുക്ക് എല്ലാവർക്കും ഒത്തു കാണാമെന്ന് വീണ്ടും പ്രതീക്ഷിക്കുന്നു.
ഞാൻ പോയി അപ്പുറത്തെങ്ങാനും നിൽക്കാം.
ആ പഠിത്തത്തിന്റെ
പക്ഷെ നമ്മൾ ഇത്ര
ജയ് ഹിന്ദ്.
ആ പഠിത്തത്തിന്റെ ഇത് ആ സംസാരത്തിലുണ്ട്.
മാത്രമല്ല, നമ്മൾ
ആ ഉണ്ടല്ലേ.
അപ്പൊ നമുക്ക് നമുക്ക് ഫോട്ടോ എടുത്ത് പിരിയാം.
അടുത്ത എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അടുത്ത് നമ്മൾ ഇതേപോലെ വിളിക്കുമ്പോ എന്താണ്, എല്ലാരും നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാരും വരണം എന്നുള്ളതാണ്.
വരണ്ട. ഓക്കെ.
വീണ്ടും വീഡിയോ എന്താടാ?
അല്ല, ചുമ്മാ അണ്ട. ഇത് വേണ്ട, ഇത് നോർമൽ നോർമൽ.
വീഡിയോ വരുന്ന
കണ്ട് കണ്ടങ്ങി എന്തൊരു പാട്ടാണ്
കണ്ട് കണ്ടിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന്
ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നതും പവൻ.
നടിക്കുന്നതും ഭവ മാളിക മുകളിലെ.
നടിക്കുന്നതും ഭവാൻ. എന്തെങ്കിലും ഒരു ഓർമ്മ.
ഏ
ഇവിടെ കുച്ചിപ്പുടിയുടെ ഓർമ്മ കുറച്ചു മുമ്പ്
എന്താണ്
ആ പണ്ട്
പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
കലോത്സവ ഓർമ്മകള്.
വേറെന്താണ് നമ്മളെ ഓർമ്മ മെയിനായിട്ടെന്നുള്ള വെച്ചാൽ നമ്മുടെ ഗ്രൗണ്ട് തന്നെയാണ് ഓർമ്മ.
ആൻസി പണ്ട് ആൻസി സ്കൂളിൽ വരണതാണ് എനിക്ക് ഓർമ്മ പറഞ്ഞ. ആൻസി കാണാനായിട്ട് ഞാൻ അവിടെ നിൽക്കുമായിരുന്നു.
അതിപ്പോ
ഏ ഏ ഏ കേട്ടാ,
എന്നാലും കല്യാണം കഴി ചുമ്മാ അറിയണ
ഏ ചുമ്മയാണ് ചുമ്മയാണ്, അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ല.
ഇവരാരും എന്റെ ക്ലാസ്സിൽ പഠിച്ചല്ല, ഞാൻ ഏഴ് സിയിൽ പഠിച്ചതാണ്.
ആൻസി കേട്ടാ, ഇവള് ഇവള് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഏഴില് പഠിച്ചു
ആൻസി സ്കൂള് മാറിയാണ് കയറിയത്.
Class.
School S G P S അല്ലായിരുന്നു, വേറെ ഏതോ സ്കൂളിലായിരുന്നു.
വൈശാഖ് സംസാരത്തിലാണ്.
ഏ
ഇവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്താ ഈ ഒരു ബ്ലോക്കിൽ നിന്നാണ് രണ്ടാമത് ഇങ്ങനൊരു വീട് ബ്ലോക്കും കൂടെ വന്നപ്പം, ഇത് മുമ്പേ ഉണ്ടായിരുന്ന ബ്ലോക്കായിരുന്നു. അപ്പം ഇത് ഗ്രൗണ്ടായിരുന്നു ഫുള്ളോടെ. അപ്പം സെൻട്രലിലൊരു ബിൽഡിങ്ങും കൂടെ വന്നപ്പം ഗ്രൗണ്ട് കൊണ്ട് ചെറുതായി.
എടാ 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 മറ്റേ കഞ്ഞി വേസ്റ്റ് ഇരുന്ന അവിടെ പുഴുത്ത് പുഴു വന്ന് വഴക്ക് പറയണ.
ഇവിടെ
ആ കഞ്ഞി വേസ്റ്റ് ഇരുന്ന് അവിടെ പുഴുത്ത് പുഴുവെന്ന് വഴക്ക് പറയുന്നു. ഓക്കെ,
സാറൊന്നും
.
ഇവിടെ ഇവിടെ ഈ സൈഡ് പണ്ട് ഇത് മണ്ണായിരുന്നു, ഇപ്പൊ ഇത് ചെമരാക്കി. ഓക്കെ, ഇത് ക്ലാസ്സിന്റെ ഒക്കെ ഫ്രണ്ട് സൈഡാണ്. റിയാസ്, വൈശാഖ്. നമുക്കിവിടെ നിന്ന് പ്രത്യേക ഫുഡുണ്ട്. അപ്പൊ ആ ഫുഡ് വാങ്ങാനാ വന്നേ. റിയാസ് ഇപ്പോഴും ഉണ്ട്.
ഏ ഈ മുട്ടേരെ മണം വന്നപ്പോ താഴെ പഴയ ഓർമ്മകൾ.
രണ്ടെണ്ണം മതി. ചായ ഉണ്ടാ? ചായ ചായ
നീ എവിടെ ഇരിക്കുന്നു?
ഗൈസ്, ഇവിടെ നിന്ന് മുട്ടയും ചായയും കിട്ടി. ആ സന്തോഷം. അനസ് താഴെ വിടും.
ഏ അരസിന്റെ മോൻ കൂടെ പിടി.
എടാ ആ അത് ക്ലാസ്സിൽ അപ്പുറത്തോട്ട് അവിടെ അല്ലേ ഇരിക്ക.
ഏ എന്താടാ പണ്ട് നിന്നെ വേണം പറഞ്ഞെന്ന് പറയുന്നത്. നമ്മൾ കഴിച്ചിരിക്കുമ്പോ പ്രധാനമായിട്ട് ഏ കേട്ടോ, അനസ് കൈ എഴുതാതെ ഇവിടെ ഇരിക്കണ.
ഗൈസ്, അണ്ട അവ ഇപ്പോഴും ആ ഒരു പഠിത്തത്തിന്റെ ഇത് ഇപ്പോഴും അവിടെ കാണിച്ച് കൈ കഴുകാനുള്ളത്.
അനസിനെ ഇവിടെ ഇരുത്തിയിട്ട് പോണെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്.
അനസിന് പിന്നെ കൈയൊന്നും കഴുകണ്ട,
കൈ കഴുകി ഗായ്സ്. നമ്മള് എപ്പോഴും മുട്ടയുടെ ഓർമ്മ വന്നപ്പോഴാണ്.
പണ്ടത്തെ മുട്ടേര് ഉറപ്പും എപ്പോഴാണ്.
സോറി.
നീ എപ്പോഴും എന്നെ എടുക്കാതെ വേറെ ആരെങ്കിലും എടുക്കണ്ടേ?
ഗൈസ്, മുട്ടക്കറിയും ചപ്പാത്തിയാണ്. ഇതിന്റെ ഫൈനൽ റിവ്യൂ റിയാസ് എന്തായാലും ലാസ്റ്റ് പറയും.
ഇതിന്റെ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ജ്യൂസിയാണ്, കറി ഭയങ്കര ക്രിസ്പി
ഭയങ്കര ഏരി.
എരിയാണ്. എന്ത് പുകഞ്ഞിരിക്കുന്നു,
ക്യാമറക്ക് എന്തോ വിഷയം.
പറയാറില്ല, കൈ കിട്ടാറില്ല.
ഇത് കഴിയുമ്പോ മന്തി ഉണ്ട്, വരാത്തവർക്കെല്ലാം അതെല്ലാം മിസ്സായി.
മിസ്സായി.
ഇതൊക്കെ അതിനകത്ത് കേൾക്കാൻ പറ്റുമെന്ന് തോന്നി, അതാണ് ഡൗട്ട്.
നമ്മളിത് കഴിച്ചു കഴിഞ്ഞ ഉടനെ വൈശാഖിന്റെ വക ചില meat roll, Sharjah, chicken puffs.
ആ, അതെല്ലാം വാങ്ങിച്ചിട്ട് പൈസ അടിച്ചു കൊടുക്കും.
നീ ഉള്ളാണ്ടല്ലേ കാണുന്ന
എടാ അതല്ല പറഞ്ഞത്,
എന്നെ തന്നെ എടുക്കാതെ.
നാല് വരുന്നില്ല. എടാ നിന്നെയാണ് ഫോക്കസ് ചെയ്ത് മാട്രിമോണിക്ക് കൊടുക്കേണ്ടത്.
നീയാണ് തിളങ്ങാനുള്ളത്.
ഗൈസ്, ഫുഡെല്ലാം കംപ്ലീറ്റ് ആയി. ഉള്ളിക്കറി കൊള്ളായിരുന്നു അല്ലേ?
ഏ താഹാര മീശ കാണുക. നീ തിരിച്ചു പിടി നിന്നെ.
ഇതിനെ പറ്റിയുള്ള ചർച്ചയാണ് ഇവിടെ നടക്കണം. അത് മനസ്സിലാക്കി ഞാൻ എന്നെ കളക്ടർ.
നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് സമാധാനം. അല്ല തൊട്ട് താഴെ നീ നോക്കൂ, ഒന്ന് രണ്ടാണ് തുടങ്ങിയിരിക്കണ, അല്ല രണ്ട് മൂന്ന് നാലാണ് തുടങ്ങിയിരിക്കണ.
ചപ്പാത്തി കൊള്ളായിരുന്നു.
ഇതിനെ പറ്റിയുള്ള ചർച്ച. ഇതായിരുന്നു ക്ലാസ്. ഇതൊരു ക്ലാസ്സിന് സാമ്പിൾ മാത്രമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇത് ഫുള്ളും സിമെന്റിന്റെ ഇതാണ്. ആ സമയം തൊട്ട് ഇങ്ങനെയാണ്, ഇപ്പോഴും ഇങ്ങനെയാണ്. ഒന്ന് പുതുക്കി എടുത്തന്നേ ഉള്ളൂ. റൗണ്ട് ചെയ്ത് പുതുക്കി എടുക്കാൻ പറ്റും. ഈ ഫാനൊക്കെ പുതിയതാണ് കേട്ടോ. ഇത് നമ്മളെ കാലത്തുള്ളതാണ്.
അതിരാവിലെ എഴുന്നേൽക്കുക, ദിവസവും പല്ല് തേക്കുക. താത്ത നീ നീ പഠിക്കട്ടെ.
നല്ല ആരോഗ്യശീലങ്ങൾ. അതിരാവിലെ എണീക്കുക, ദിവസവും പല്ല് തേക്കുക, ദിവസവും കുളിക്കുക.
നല്ല ദിവസവും കുളിക്കുക, നഖങ്ങൾ വൃത്തിയാക്കുക, വ്യായാമം ചെയ്യുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിന് മുൻപ് ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക.
രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ വന്നിട്ട് വെച്ചിരിക്കുന്ന
അതെന്തിനാണോ ശരിയാണ്.
പഴയ ഗ്രില്ല്. ആ സമയത്ത് നമുക്ക് ഇത്രയും ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേർക്കൊന്നും കാണാൻ പറ്റൂലായിരുന്നു. ഇപ്പം ഇതൊക്കെ എങ്ങനെയാണ്, ഇവിടെ നിന്ന് നേരെ ഗ്രൗണ്ട് കാണാൻ പറ്റും ഫുള്ളും. ഇത് തുറന്നു കഴിഞ്ഞാൽ തുറന്നു ഫുള്ളും ഗ്രൗണ്ടാണ്. പിന്നെ ബാക്കി അതൊക്കെ
ശരിയല്ല, പണി ചെയ്ത് ശരിയായില്ല.
ആ ശരിയായി.
അത് തന്നെ, അതില് അഴിമതി നടന്നു. അതായി
ഇത് ഞാൻ ഫസ്റ്റ് എടുത്തിടാം.
നീ എന്നെ തന്നെ ചുമ്മാ എടുക്കാതെ ബാക്കി അനസി അതാരാ താടിക്കാരൻ ഇതൊക്കെ.
അത് എ പി ജെ അബ്ദുൾ. ഓ, നമ്മളെ സാറിന്റെ പേര് ആ ഇത് വത്സമ്മ സിസ്റ്റർ. ഇത് റിയാസിന്റെ മാമയാണ് ജലാലുദ്ദീൻ സാർ.
ആ അതെ, മാമ, എന്റെ ഉമ്മാരെ മച്ചാൻ
ഇവന്റെ മച്ചാ
ജലാൽ സാറേ, ജലാൽ സാറേ, ജലാലുദ്ദീൻ സാർ.
സാർപ്പോഴുണ്ടോ? ഇതൊക്കെ നമ്മളെ ബാച്ചുള്ള ആൾക്കാർ.
പരിഗണനയായിരുന്നു സാർ. അവിടെ ഒന്ന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോഴ് ഇതുപോലെ
ആ പച്ച സൈഡുണ്ട്, ആ സൈഡ്.
അതൊന്നും നമ്മളല്ല. ആ സുബൈദ ടീച്ചർ, പഴയ സുബൈദ ടീച്ചർ, അറബി പഠിപ്പിക്കുന്ന ടീച്ചർ സുബൈദ ടീച്ചർ. ഇവിടെ നീ പടി ഇറങ്ങിയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ.
പടികളൊക്കെ അതുപോലെ തന്നെ, ആ പടികളൊക്കെ അതുപോലെ തന്നെ
പടി ഇതിന്റെ കാലാണ് അനസിൻ്റെ. റിയാസ് റിയാസ് ചേച്ചിന്റെ ഇന്റർവ്യൂ എന്തോ ഉണ്ടെന്ന് ഇവിടെ. ഇത് ഇതിലെ കൂടെ ഈ പടിക്കെട്ട് പണ്ട് നമ്മൾ കുഞ്ഞു കാലുകളല്ലായിരുന്നു, അപ്പം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം വലിയ പെനപനാന്നായി. അത് കന്നിപ്പര.
ഇപ്പൊ നിസ്സാരം ഈ സ്റ്റെപ്പിൽ കയറാൻ, ഈ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര പേടിയായിരുന്നു.
അതോ ഇരുന്ന് ആ ആ സ്റ്റെപ്പ് കയറാം, ആ സ്റ്റെപ്പ് കയറാം.
തന്നെ തന്നെ.
റിയാസ് അതിനെ പറ്റി ഒരു വീഡിയോ, ആ സ്റ്റെപ്പിനെ പറ്റി തന്നെ അനസ് പറഞ്ഞുള്ള കാര്യമാണ്.
അങ്ങോട്ട് സ്റ്റെപ്പ് അവിടുത്തെ കയറുമ്പോ കാല് നിറയ്ക്കും
ആ സ്റ്റെപ്പ് കയറുമ്പോൾ കാല് വിറയ്ക്കും, ഇത്തി ഹൈറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാ
ആ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര പേടിയാണ് എന്ന് പറഞ്ഞാ. ആ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാ പേടിയാവും, പേടിയാവും.
എന്ന് പറഞ്ഞാ സ്റ്റെപ്പ് കയറാൻ പേടിയായിരിക്കും, പേടിയായിരിക്കും.
അതാണ്
അതാണ്
ഇവർക്ക് മനസ്സിലായി, മരിച്ചിന് നട്ടായാലും ലാഭം കിട്ടുക.
ഈ സ്റ്റെപ്പ്. അല്ല, ഇവിടെ പണ്ട് ഇതുപോലെ എന്തോന്ന് പറയാനായിട്ട് ഇങ്ങനെ സൈഡ് വാളൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു.
ആ അതെ,
മൊത്തം ഇടിഞ്ഞ് താഴോട്ടൊരു കുഴി പോലെയാണ് കിടന്നത്. ഇവിടെ നമ്മൾ അപ്പുറത്തെ ക്ലാസ്സിലോട്ട് ഇവിടെ നിന്ന് എടുത്താണ് ചാടണം.
നിരങ്ങി ചാടിയല്ല,
ഇറങ്ങി
നിരങ്ങി ഇറങ്ങും.
ഇറങ്ങിയാണ് പോണത്, ഒറ്റ നിരങ്ങിക്കോ.
ഇവിടെ ഒരു
രണ്ട് മാഞ്ചി ഉണ്ടായിരുന്നു ഇവിടെ.
എന്തൊരു
ആ ഇത് ആ എനിക്കൊരു ഓർമ്മ, ഇവിടെ ഒരു കമ്പ്യൂ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ ഇവിടെ വന്നിരിക്കുന്ന ഓർമ്മ ഉണ്ടോ?
ഓ ഓ ഓ ഉം ഓർമ്മ.
ഓർമ്മ ഉണ്ടോ? അതിനെപ്പറ്റി രണ്ട് വാക്ക്.
ഏഹ് അതിനെക്കുറിച്ച് എനിക്ക് പറയുമ്പോഴെന്ന് പറഞ്ഞാൽ അതിന്റെ സർട്ടിഫിക്കറ്റുകളെ കുറിച്ച് എനിക്ക് ആദ്യം പറയണം. എന്ന് പറഞ്ഞാൽ പണ്ട് ഇതുപോലെ നമുക്ക് ഇതുപോലെ കമ്പ്യൂട്ടർ ക്ലാസ് സെപ്പറേറ്റ്
ആ കമ്പ്യൂട്ടർ ക്ലാസ്സിനെ പറ്റിയാണ് ഇപ്പൊ ഇനി റിയാസ് പറയാൻ പോണത്.
ഫിൽട്ടർ ഉപയോഗിക്കാത്തോണ്ട് എനിക്ക് അതൊന്നും പറയാനില്ല.
പൈസ ആൻസി
ഫിൽട്ടർ ഫിൽട്ടറിങ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ബാക്കി ആൻസി ഓർമ്മ വയ്ക്കും.
ഹലോ ഗൈസ്,
കമ്പ്യൂട്ടർ ക്ലാസ്സിനെ പറ്റി രണ്ട് വാക്ക്.
രണ്ട്
കമ്പ്യൂട്ടർ ക്ലാസ്സാ.
നമ്മളെ I T class, I T
computer
I T class.
class.
period കിട്ടാൻ നമ്മളെല്ലാരും വെയിറ്റ് ചെയ്യും, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടും ഫ്രീ ടൈമിനും.
അതെ.
എനിക്ക് കമ്പ്യൂട്ടർ ഭയങ്കര പേടിയായിരുന്നോണ്ട് ഞാൻ പോകൂല, കൊന്നളന്നേ പോകൂല.
പക്ഷെ ഇപ്പൊ അവൻ വർക്ക് ചെയ്യണത് കമ്പ്യൂട്ടർ
ഇപ്പൊ
കമ്പ്യൂട്ടറിൽ ഒരു വക അറിഞ്ഞൂടാ,
കമ്പ്യൂട്ടറിലാണ്.
കമ്പ്യൂട്ടറിലാണ് വർക്ക് ചെയ്യണത്.
പക്ഷേ ടീച്ചർ ഗെയിം കളിക്കേണ്ടി വരുമല്ലോ.
ഏ
പക്ഷെ അതിന് എന്തെങ്കിലും ഒരു ഓർമ്മ?
കമ്പ്യൂട്ടറിനെ പറ്റിയ നമ്മള് computer ക്ലാസ്സിൽ
ആ C plus plus
computer class computer ക്ലാസ്സിൽ പറഞ്ഞ കുറെ നോട്ട് ചെയ്ത ടീച്ചർ
കമ്പ്യൂട്ടർ ക്ലാസ്സിൽ വന്നിട്ടേ ഏതെങ്കിലും ഒരു സ്വിച്ച് പിടിത്താക്കുമ്പോ കമ്പ്യൂട്ടർ അങ്ങ് ഓഫ് ആവും. പിന്നെ അന്ന് ആ പീരീഡ് മിണ്ടൂല. അവിടെ ഇറങ്ങി പോട വരാൻ നെഞ്ചിടിപ്പോട് കൂടി ഇത് കമ്പ്യൂട്ടർ പുതിയ വാച്ച് കൊടുക്കണമല്ലോ എന്നുള്ള പേടിയായിരുന്നു.
ആ
അറിഞ്ഞത് അറിഞ്ഞത് എങ്ങനെ പിന്നെ അടങ്ങുള്ളത് ഇപ്പോഴും തന്നെ അവസ്ഥ. അങ്ങനെ
അവിടെയാണ് ഇരിക്കണം കമ്പ്യൂട്ടർ ക്ലാസ്സിൽ.
ഇവിടെ ഒരു അൽക്കേഷി യന്ത്രം ഉണ്ടായിരുന്നല്ലേ?
അൽക്കേഷ്യ അക്വേഷ്യ
അക്വേഷിയാണോ അത്?
പറഞ്ഞ ഇംഗ്ലീഷ്
അൽക്കേഷ്യ
ഏതാ എടാ, ഈ ബദാം മരം ഇപ്പോഴും ഉണ്ട് കേട്ടോ അത്.
അതെങ്ങനെയാണ്? അത് ഞാൻ ചിലപ്പോ ആ
ബദാം ഇപ്പോഴും.
പക്ഷെ എന്റെ
ബദാം എപ്പോഴും ഉണ്ട് ഗൈസ്.
അത് വലുതായി.
ചുറ്റുമതിലൊന്നും ഇല്ല കേട്ടോ അത്.
ആൻസി പറഞ്ഞ ബദാം ഇതാണ്, ഇതിൽ നിന്നാണ് കൊഴിഞ്ഞ് വീണത്. ആൻസി വന്ന് തല്ലി അതിൽ
ആൻസിന്ന് രാവിലെ അന്ന്
ഈ ഈ
നിന്നുള്ള
പട്ടിണി
മരം ഉള്ളതുകൊണ്ട് മാത്രമാണ്
കാര്യം.
കിടന്നിട്ട് അന്ന് തല്ലി പിടിക്കുന്നു.
അനസ് ഇവിടെ അഡ്മിഷൻ എടുത്ത കാര്യം.
പിന്നെ അവർക്ക് മനസ്സിലായി മരിച്ചിന് നട്ടായാലും ലാഭം പിടിക്കാം.
ഇതായി താഹ ഒരു പാട്ട് പാടുന്നതാണ്.
ഏ
എടാ താഹ നിന്റെ പണ്ടത്തെ പാട്ട്
ഒരു വട്ടം കൂടി,
മരിച്ചിന്
എടാ എടാ
ഇവിടെ
നട്ടാലും
നിന്റെ താഹ നല്ലവരുടെ പാട്ട് പാടും.
ഇവിടെ മരിച്ചിനി അപ്പുറത്ത് വാഴയാണ്.
താഹ പാട്ട് പാട്
ഏ
ഉം
പാട്ട് പാട്
ഒരു വട്ടം കൂടി പാടിയാ മതി.
പാട്ടൊന്നുമില്ല ഇപ്പൊ പഴ
പാടാ, ഇടിച്ചു കൊല്ലും ഞാൻ, പാടാ.
ആമിനി ബീവിയുടെ ഉമ്മ നോമനപുത്രി തോഹ.
അതാണ് അന്നത്തെ പാട്ടുകാരനായിരുന്നു നമ്മളെ ക്ലാസ്സിലെ ആകട്ടെ.
അന്ന് നമ്മളെ ക്ലാസ്സിലെ മെയിൻ പാട്ട്, നമ്മളെ ക്ലാസ്സിലല്ല നമ്മളെ സ്കൂളിലെ മെയിൻ
Come on, come on, come on.
അത് തന്നെ
പാട്ടുകാരൻ
അതെ അതെ.
പാടറ,
അറബി അറബി പദ്യം
അറബി
പാട്ട് പാടി.
ചൊല്ലൽ.
പദ്യം മാപ്പിളപ്പാട്ട് മുതലായവ താഹേര വായിന്ന് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. ടീച്ചർമാർ കൊതിച്ചിരുന്നിട്ടുണ്ട്.
അതാണ്
ചുമ്മാ ഗൈസ്, അതൊക്കെ വെറുതെ. പിന്നെ വേറെന്തെങ്കിലും അവർക്ക്
ഏ
ഉപയോഗമില്ല
മനസ്സിലായി. നമ്മളെ കാലത്താണെങ്കിൽ ഒരു മരിച്ചിന ഒന്ന് റബ്ബറല്ലല്ല
അത് തന്നെ അവര് മരിച്ചിനി വെച്ച്.
ഒന്നും
വാഴകളൊന്നും വെച്ചിട്ടില്ല.
ഒന്നും നമ്മൾ സമ്മതിക്കൂലായിരുന്നു.
വെക്കാൻ പറ്റില്ല, എല്ലാം പുല്ല്
എല്ലായിടം ഓടി നടന്ന് എല്ലാം ചവിട്ടി പൊളിച്ച്.
പക്ഷെ ഇപ്പം സ്കൂളെന്ന് പറയുമ്പോൾ കൃഷിയിടമാക്കി മാറ്റിയിരിക്കണേ, അങ്ങനത്തെ ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്.
എല്ലാം ചവിട്ടി നശിപ്പിക്കായിരുന്നു. ഇപ്പഴാണ്
പിന്നെ വേറെന്തെങ്കിലും
പിന്നെ ഗായ്സ് ഇവിടെ പെണ്ണുങ്ങളൊക്കെ ചപ്പാത്തി തീർത്തോണ്ടിരിക്കുകയാണ് ഗായ്സ്.
വേറെന്താണ്?
ഇവര് തുടങ്ങിയിട്ട് കുറെ നേരമായി. എന്തായാലും കേൾക്കാലോ നമുക്ക് ക്യാമറ ചുമ്മാ നമ്മള്
പോടാ, അത് അവര് തന്നെ കണ്ട വഴക്ക് പറയും. പിന്നെ കന്നിപ്പരയെ പറ്റി പറയുമ്പോ രണ്ട് വാക്കൊന്ന് പറയണം. നീ നിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, നീ എന്തായാലും അച്ചാറുണ്ട്. ഇനി നമ്മുടെ പണ്ട്
അല്ല, ശരിക്കും കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണോ പഠിക്കാൻ വന്നതെന്ന് തോന്നിയിരുന്ന ആ കാലത്തൊക്കെ.
ആ
ആ സത്യമാണ്.
വൈശ വൈശാഖ അച്ചോറ് കൊണ്ടുവരുന്നുള്ളതുകൊണ്ട്
അതപ്പോ അതിനെപ്പറ്റി വൈശാഖ് പറയും. വൈശാഖ്
ആ കഞ്ഞിപ്പര അല്ലേ, വിഷയം കഞ്ഞിപ്പര.
ഡെയിലി കഞ്ഞി കിട്ടുള്ളതുകൊണ്ട് അനസെന്നും വരുമായിരുന്നു സ്കൂളില്.
അതിന് അപ്പൊ അന്നത്തെ കാലത്ത് അറിയാമല്ലോ, നമുക്ക് പൊതുവായിട്ട് ആ കാലത്തൊക്കെ വീട്ടിൽ നല്ല ഫുഡൊക്കെ കിട്ടാൻ ഉള്ള അഭ്യ അപര്യാപ്തത ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ വരുമ്പോൾ നമ്മളൊരു മോട്ടിവേഷൻ നമ്മളൊരു മോട്ടിവേഷനാണ് ഇവിടെ നിന്ന് കിട്ടുന്ന കഞ്ഞി.
ആ പാവം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ ചോറായിട്ട് മാറി, ചോറും പയർ കറി.
ഓ കഴിച്ചു കഴിച്ചു.
അപ്പൊ പിന്നെ
ആ പയറ് കഷ്ണവും പോക്കറ്റ് കിട്ടും.
ആ അല്ല രാവിലെ
ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം
പയറല്ല, കടല കടല കടല.
രാവിലെ പഴങ്കഞ്ഞി കഴിച്ച് വയറ് നിറവയറുമായിട്ട് വരുന്ന വൈശാഖ് ഉച്ച
പിന്നെ കിട്ടുന്ന
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മാത്രമല്ല കഞ്ഞി, വൈകിട്ട് കഞ്ഞിയുണ്ട്. ഇവിടെ ബാക്കി പറഞ്ഞ കഞ്ഞി വൈകുന്നേരം ബെല്ലടിച്ച് എല്ലാരും കൂടെ കുടിപ്പിച്ചിട്ടാണ് വിടുന്നത് സ്കൂളിൽ.
ആ ആ പിന്നെ അവിച്ച കടലയെല്ലാം പറക്കി പോക്കറ്റിലിട്ടോണ്ട് കളിക്കാൻ പോകുമ്പോൾ തിന്നുക.
അതെ അതെ.
പിന്നെ ആഴ്ച ഒരിക്കൽ മുട്ട കിട്ടുമ്പോ തലയിലടിച്ച് പൊട്ടിച്ചിട്ട് പൊട്ടിച്ച് തിന്നുക, ഇതൊക്കെ ആയിരുന്നു.
വീട്ടിൽ കൊണ്ടുപോയി ഇവിടെ ഇവിടെ നിന്ന് അഞ്ചെണ്ണം കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാന്ന് പറഞ്ഞ് മറന്നുപോയിട്ട് തിങ്കളാഴ്ച രാവിലെ തുറക്കും, ഉച്ചയ്ക്ക് തുറക്കുമ്പോൾ ഉള്ളാവുന്ന ആ മുട്ടയുടെ മണവും.
നല്ല മണം.
ആഹാ,
അതെന്തല്ലേ ഇവന്റെ പാത്രത്തിലാണ് കേസ്.
പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. കുളമല്ല, ഒരു ടാങ്ക് ഉണ്ടായിരുന്നു.
അതൊക്കെ പോയി ഇപ്പൊ അവിടെ കിച്ചൺ സ്റ്റോറാക്കി മാറ്റി.
അതിൽ അതില്
എന്തായിരുന്നു?
മീൻ
അവിടെ അവിടെ ഒരു മീനാ രണ്ട് മീനാ എന്താ ഉണ്ടാവും.
മീന് മീന് മീന്
മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ, എന്താ ആമ ആമ ഉണ്ടായിരുന്നല്ലേ, ആമ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു.
ആമ ഉണ്ടായിരുന്നു.
അപ്പൊ പക്ഷെ അതൊന്നും ഇപ്പൊ അവിടെ ഇല്ല.
അതെ,
എങ്കിലും ഇവിടെ വന്നപ്പോ അതൊക്കെ ഓർമ്മകളിൽ നിന്ന്
ഒരുപാട് വ്യത്യാസമായി. നമ്മളെ മെയിൻ ആയിട്ടുള്ള ഗ്രൗണ്ടൊക്കെ പോയി. അതൊക്കെ
നമ്മ അന്നൊരു പാട്ടുണ്ടായിരുന്നു, ഓർത്ത് പള്ളി അങ്ങനെ അല്ല,
അന്ന് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കുകയാണ് നീലമേഘം.
ആ കാലം ഓത്തു കണ്ണീർ വാർത്തു നിൽക്കാൻ പാടേ പാട്ടുകാരൻ.
പാടാ, നീ നീ പാട്ട് പാടാ.
കണ്ടു
ഞാൻ
നീ
ചൂരൽ വീശിയില്ലേ
ട്യൂണിടാനാണ് വന്നേന്ന്.
ഇവിടെ പാട്ട് പാട്. താ, ഏതെങ്കിലും പാട്.
നമ്മുടെ മൊല്ലാക്ക ത്വാഹ.
നീ പാട്ട് പാട്.
ഇതെല്ലാം കൂടെ ഒരു വീഡിയോ ആക്കുമ്പോ സെറ്റായിരിക്കും.
ഇവ കഞ്ഞി
ജ്യൂസ് കുടിക്കാന്ന്
ഇതിപ്പം
ഏ ഇവ കഞ്ഞിപ്പെരേര തന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കും കേട്ടാ.
പോവാ.
ഇവന് വന്നതിൽ ഏറ്റവും വലിയ ഇതുള്ളതെന്ന് പറഞ്ഞ് നൊസ്റ്റാൾജിയുള്ള കഞ്ഞിപ്പെരേര വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും തീരല്ല.
ഇതല്ല, ഇത് പുതുതായിട്ട് വന്ന ബിൽഡിംഗ് ആണ്. അത് ആ ലൈറ്റ് കാണില്ലേ, അതാണ് പഴയ കന്നിപ്പുര.
അതിനകത്തുള്ള
ഇല്ലേ? ഫാൻസ് വീട്ടിലുണ്ടാ ഇതാ മിസ്സായെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ പോവാ, പിന്നെ വേറെ ഒന്നുമില്ല.
ഏ
ഫാൻസ് വീട്ടിലുണ്ടാ മിസ്സായെന്ന് അറിഞ്ഞൂടാ.
പറ, എന്തെങ്കിലും പറ പെട്ടെന്ന്.
നീ ഇവിടെ നിന്ന് വീഡിയോ നമ്മൾ ഒരു ജ്യൂസ് കുടിച്ചിട്ട്
അപ്പൊ ഏ അടുത്ത വീഡിയോ അടുത്ത
നമ്മളെ ജ്യൂസ് കുടിച്ചിട്ട് നമ്മളെ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്.
രണ്ടായിരത്തി നൂറാം
ജ്യൂസ് കുടിച്ചതിന് ശേഷം പോടാ.
ജ്യൂസ് കുടിച്ചതിന് ശേഷം നൂറാം ഏ നൂറാം വാർഷികോ?
വാർഷികം, നൂറാം വാർഷികം എടാ ഇനി
ഇല്ലല്ല, നൂറാം വാർഷികമല്ല, അതിന് മുമ്പായിട്ട് നമ്മളെ ക്ലാസ്സിന്റെ ഏ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തായാലും നമ്മളെ ക്ലാസ്സിനെ അഭിമുഖീകരിച്ച് ഇപ്പൊ ആൻസി നിൽക്കുകയാണ്.
ഗെറ്റ് ടുഗദർ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗെറ്റ് ടുഗദർ
ആൻസി ഏഴ് സി എന്നും പറഞ്ഞ് ആൻസിയെ മാറ്റി നിർത്താനില്ല. എന്തായാലും ആൻസി നമ്മളവിടെ ഉണ്ട്. അതുകൊണ്ട് അടുത്ത നമ്മളെ ക്ലാസ്സിനെ വേർതിരിവില്ല.
വേർതിരിവ് ഇപ്പോഴേ.
അതുകൊണ്ട് നമ്മളെ ക്ലാസ്സിന്റെ റീയൂണിയൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടാവും. അത് പറ ഏ അതല്ലേ
ഇരുപത്തഞ്ച് ഒരു മാസം കൂടെ ഉള്ളൂ.
ഏറ്റവും അവസാനം
ഏ
ഇരുപത്തഞ്ച് അവസാനം
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ചില്
ഇരുപത്തഞ്ച് തീരുമ്പം പറ.
ഇല്ല, ഇരുപത്തഞ്ചിനുള്ളിൽ തന്നെ അത് നടത്തി വരും. നമ്മുടെ വൈശാഖ് സാറിന് അല്ല, നമ്മുടെ സെൽവരാജ് നമ്മുടെ സെൽവരാജ് സാറിനെ എല്ലാരെയും കൂടെ ഒക്കെ മുൻനിർത്തി നമ്മളൊരു പരിപാടി സെറ്റ് ചെയ്യും.
സാറ്
അത് എവിടെയാണെന്ന് അനസ് തീരുമാനിക്കും. അനസ് നെറ്റിൽ നോക്കുകയാണ് ഏത് സ്ഥലം പറ്റുമെന്നുള്ളത്.
പോവാ പോ.
Wings of fire. ഏഹ് നിനക്കറിയാം അപ്പോഴും ഈ വീഡിയോക്ക് വേണ്ടിയിട്ടാണ്.
ഭയങ്കര ഗൈസ്, ഇവിടെ ഇവിടെ പണ്ട് എച്ച് എം ഇരിക്കുന്ന സ്ഥലമാണ്. H M H M
രസോ
H M H M H M നിനക്കെപ്പോഴും ടി പിയുടെ കാര്യം മാത്രമേ.
ആ കഞ്ഞിപ്പുരയിലെ വീഡിയോ എന്റെ എടുത്തോണ്ടിരുന്നേ.
അതാ ഈ ഒരു സൈഡ്. അയ്യോ, വത്സമ്മ സിസ്റ്ററാണ് ഇരിക്കണം. പക്ഷെ ഞാൻ അവരകത്തോട്ട് കയറല്ല, അവര് വല്ലതും പിടി ക്വസ്റ്റ്യൻ വല്ലതും ചോദിച്ചാൽ. എടാ നില്ല്, ഫോട്ടോ എടുക്കട്ടെ. അല്ല നിങ്ങൾ നില്ല്, നാല് പേര് ആരെങ്കിലും കൊണ്ട് എടുപ്പി. ഓക്കെ, ഇത് പണ്ട് സൈക്കിൾ വെക്കണ സ്ഥലം ഇരുന്ന കേട്ടാ. ഇവിടെ വഴിയാ.
അതെ, നില്ല് നില്ല്, ഞാൻ വീ- ഞാൻ വരാം, വീഡിയോയിൽ വരാം. അവിടെ പോയി നീ ഇതിന്റെ ഫ്രണ്ടിൽ നിന്നാ മതി.
വീഡിയോ വീഡിയോ ആയിട്ടാടാ എടുക്കണം.
നീ നില്ല് അങ്ങോട്ട് പറഞ്ഞ അവിടെ. ഓക്കെ,
എവിടെ പോയെ?
എങ്ങോട്ടാ
അല്ല ഞാൻ അവിടെ വരാം.
വണ്ടി കയറപ്പെട്ടെ.
എങ്ങോട്ടാ പോകണ്ടത്?
അല്ല, എഴുപത്തഞ്ച് കാണണ്ടേ?
ഏ ഏ
എടാ മതി അളിയാ, പോവാ മതി.
പാവോടാ ഞാൻ.
ഇല്ല, നീ അതിലില്ല. ഏ ഡാ ചെങ്ങ പറയടാ.
അല്ലെങ്കിൽ വാ, കുഴപ്പമില്ല, ഞാൻ താഴെ ഉണ്ടല്ലോ, അത് മതി.
വാ, എട് എട് എട്.